ലേക്ക് വരാം. അതിനു മുമ്പ് ശ്രീ Prasad Kuruvilla, KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറിയാണ് താങ്കൾ. മദ്യവിരുദ്ധമാണ് നിലപാട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് വരുമാനം പ്രധാനപ്പെട്ട വിഷയമാണ്. വെള്ളമൂറ്റുന്നില്ല എന്ന് ഉറപ്പാക്കുന്നു എന്നുള്ളതാണ് മന്ത്രിയുടെ വാദം. പിന്നെ രണ്ടാമത് പറയുന്നത് ഇത്തവണത്തെ മദ്യനയം, അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ബ്രൂവറികൾക്ക് അനുവാദം കൊടുക്കും, ഇവിടെ എഥനോൾ നിർമ്മിക്കും എന്നുള്ളത് മദ്യനയത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇതിലൊരു രഹസ്യാത്മകതയില്ല എന്ന് സർക്കാർ വാദിക്കുന്നു. എന്താണ് മറുപടി?
Palakkad മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി കൊടുത്ത സംസ്ഥാന സർക്കാരിൻ്റെ ആ നടപടിയെ KCBC മദ്യസമിതി ശക്തമായി അപലപിക്കുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. കുടിവെള്ളമില്ലാത്ത നാട്ടിൽ മദ്യമടി വെള്ളമടി പ്രോത്സാഹിപ്പിക്കുന്ന ഈ നയത്തെ അതൊരു വിരോധാഭാസം തന്നെയാണ്. 1956 ലോകാരോഗ്യ സംഘടന പറഞ്ഞു, മദ്യാസക്തി എന്ന് പറയുന്ന ഒരു രോഗമാണ്, മറ്റ് ഏതൊരു രോഗം പോലെയും പരിഗണിക്കേണ്ടതും ചികിത്സ ആവശ്യമായതുമായ രോഗാവസ്ഥയാണ് മദ്യാസക്തി അല്ലെങ്കിൽ ലഹരിയാസക്തി എന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു കഴിഞ്ഞിരിക്കുക. നമ്മൾ നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും നോക്കിയാൽ എത്രമാത്രം മദ്യശാലകൾ മുട്ടിയിട്ട് നടക്കാൻ മേലാത്ത അവസ്ഥ ഉണ്ടായിരിക്കുക. ഒന്ന് നോക്കണം, എത്രമാത്രം അപകടങ്ങൾ, എത്രമാത്രം അക്രമങ്ങൾ പെരുകിയിരിക്കുന്നു ഈ കാലയളവിലും. നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൽ 28 ബാറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആ നയത്തെ ഘട്ടം ഘട്ടമായിട്ട് കേരളത്തിൽ മദ്യനിരോധനം നടപ്പാക്കുക എന്ന നയത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ 7-8.5 വർഷക്കാലമായി ജനദ്രോഹ നടപടികൾ തുടരുകയാണ്. ഈ നയത്തെ എതിർക്കേണ്ടതായിട്ടുണ്ട്, ഈ നയത്തെ ചെറുക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. ഇപ്പൊ തന്നെ നമ്മുടെ നാട് ശാരീരിക മാനസിക രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. സർക്കാരിന് വരുമാനം ഉണ്ടാകുന്നു എന്നതിനപ്പുറത്ത് കുടുംബങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുന്നു എന്ന് ഉള്ള കാര്യം ഈ സർക്കാർ മനസ്സിലാക്കണം. കുടുംബങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുന്നു, മനുഷ്യൻ രോഗിയായി മാറുന്നു. എത്രമാത്രം സംഭവങ്ങളാണ് നമ്മുടെ ഈ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്, എത്രമാത്രം അപകടങ്ങളായി ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുടിവെള്ളമില്ലാത്ത നാട്ടിലേക്ക് വെള്ളമടി പ്രോത്സാഹിപ്പിക്കാൻ തക്കവിധം ഒരു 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 നയം രൂപീകരിക്കുന്നതിൽ എന്താണ് കഥയിരിക്കുന്നത്? ഇത്രമാത്രം ജനത്തിന് ദ്രോഹപരമായ ഒരു നയം രൂപീകരിക്കേണ്ടതുണ്ടോ? ഇവിടെ ശ്രീ CR നീലകണ്ഠനൊക്കെ സൂചിപ്പിച്ചതുപോലെ രണ്ട് സിനിമാ താരങ്ങളെ വെച്ച് ഇവർ പരസ്യം നൽകിയുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് മദ്യം യാതൊരു കാരണവശാലും നിലവിലുള്ള മദ്യത്തിൽ നിന്നും ഒരു തുള്ളി മദ്യം പോലും കൂടുതലായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് പാർട്ടിയുടെ സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളും ഈ രണ്ട് ഇന്നസെന്റും പോലെയുള്ള KPC ലളിതയും പോലുള്ള ആളുകൾ ഇവിടെ പ്രഖ്യാപനം നടത്തിയത്, അവരെ കൊണ്ട് പരസ്യം പറയിച്ചതൊക്കെ നിങ്ങൾ പുറകോട്ടൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മുമ്പോട്ട് വന്ന് മദ്യവർജനമാണ് ഞങ്ങളുടെ നയം എന്ന് പറഞ്ഞു വന്നവർ മദ്യവർജനത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മദ്യവർജനം എന്ന് പറയുന്നത് ഒരു വ്യക്തി സ്വയം സ്വീകരിക്കേണ്ട ഒരു നിലപാടാണ്. അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഒരു നടപടി സ്വീകരിക്കേണ്ട കാര്യമില്ല. മദ്യവർജനം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ നയമല്ല, നയമായിട്ട് സ്വീകരിക്കാൻ പാടില്ല. മദ്യനിരോധനമാണ് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സ്വീകരിക്കേണ്ടത്. അപ്പം നാടൊട്ടുക്ക് മദ്യശാലകൾ അനുവദിച്ചത്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ palakkad ഒരു brewery യൂണിറ്റ്, മദ്യനിർമ്മാണ യൂണിറ്റ് അധികമായി മദ്യം വേണ്ടി വരുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് തോന്നുന്നുണ്ടെങ്കിൽ ഈ മദ്യാസക്തി രോഗികൾ, മദ്യം കഴിക്കുന്നവരൊക്കെ തന്നെ മദ്യാസക്തിയുടെ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാ. ഒരു പക്ഷേ അത് അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളെ ലാക്കാക്കിക്കൊണ്ടാവാം. കാരണം അങ്ങനെ ജനത്തിന്, സാധാരണ ജനത്തിന് അവൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്യാൻ, വോട്ടിനെ ചൂഷണം ചെയ്യാൻ ഒക്കെ ആയിട്ട് ഒരു നയം പ്രഖ്യാപിച്ചാൽ അത് ഗുണകരമാവുന്നുള്ള ഒരു നയമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ സർക്കാർ കണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഓർക്കണം, ജനദ്രോഹപരമായ ഏത് നയത്തെ അവർ സ്വീകരിച്ചാലും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയാലും അതിനെതിരെ ജനം പ്രതികരിക്കും. അതിനൊത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല.
Debate with Smruthy Paruthikad.